അങ്ങനെ ചെയ്ത് എവിടെ ഞങ്ങൾ നല്ല ചോദിക്കാം അപ്പൊ മാത്രമേ ചെയ്തിരിപ്പൻ എല്ലാ ഞാൻ മക്കളെ കേട്ടു ശരിയാ ഇപ്പഴേ പാടാ പോ മക്കൾ എന്നെ പിടിക്കുമോ അതാ എന്നെ പിടിക്കും മക്കൾ കേൾക്കാൻ തന്നാ കേട്ടു തന്നെ മക്കളില്ലാതെ നാളില്ല ആ എന്നാലേ ഏട്ട മാത്രം ഒന്നും ആകുന്നില്ല ഞാൻ വന്നാ പോകുന്നില്ല പാടു തന്നെ ഇവിടെ പാടും പാടും ആദ്യം നയ്യായി പറ്റി പാടും കേൾക്കുന്നു ¡Ah! ¡Vámonos! Right ¡Extra!